ഞാനിനു വേണ്ടിയാണ് മറ്റെല്ലാം പ്രിയപ്പെട്ടതായിരിക്കുന്നത്. എനിക്കേറ്റവും പ്രിയം ഞാനാണ്, ഞാനാണ്. ആർക്കെങ്കിലും ഇത് നിഷേധിക്കാൻ പറ്റുമോ? ആ ഞാനിന് സുഖം വേണം. ഇതാണ് എന്റെ പരക്കം പാച്ചിൽ മുഴുവൻ. അത് പരക്കം പാഞ്ഞതുകൊണ്ട് ഇവിടെ കിട്ടാൻ പോകുന്നു. ഞാനിന്റെ മറ സ്ഥിരമായി മാറ്റൂ. ഞാനാണ് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു, ആത്മപ്രിയം. എനിക്ക് ഞാനാണ് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു. എനിക്ക് ഞാൻ നഷ്ടപ്പെട്ടിരിക്കുകയാണിപ്പോ. നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഇല്ലാതായിട്ടില്ല, മറ, ഒട്ടേറെ മറകൾ. എത്ര സ്പഷ്ടം. ആ മറയൊന്ന് മാറ്റൂ. ആത്മാവ് തെളിഞ്ഞാൽ എനിക്ക് എന്നെ കിട്ടുന്നു. ഇപ്പൊ എന്നെ നഷ്ടപ്പെട്ടിരിക്കുക, അതുകൊണ്ടാണ് ദുഃഖം. എനിക്ക് എന്നെ കിട്ടുന്നു. ആ മറയൊന്ന് മാറ്റൂ. ആ മറ മാറി ശുദ്ധാനന്ദരൂപമായി സ്പഷ്ടമായി ആത്മാവ് തെളിയും. ഇതാണ് നിയമം. അതുകൊണ്ട് അറിവുള്ളവരിൽ നിന്ന് ആത്മാവിനെ കുറിച്ച് കേൾക്കണം. അല്ലാതെ എന്തെങ്കിലും കേട്ട് അവിടെ ഈശ്വരനുണ്ട് ഈശ്വരനുണ്ട്, അവിടെ ഒരു സിദ്ധനുണ്ട്, ആ സിദ്ധന്റെ അടുത്ത് പോയാൽ ഒക്കെ കിട്ടും, ഒന്നും കിട്ടില്ല. ഇതറിയാതെ പോവുകയാണെങ്കിൽ ഒന്നും കിട്ടില്ലെന്നല്ല, കൂടുതൽ ദുഃഖം അനുഭവിക്കേണ്ടി വരും. ഇതറിഞ്ഞുകൊണ്ട് എവിടെ വേണോ പൊക്കോളൂ, കോവിലിൽ പോകുന്നു. അല്ല സാർ, ഞാൻ ഇന്നലെ ആ ദീപാരാധന തൊഴുതപ്പോ ഓ എനിക്കെന്ത് സുഖമായിരുന്നു. എടോ, അത് ഇയാൾക്ക് സുഖം കിട്ടിയത് ആ ദീപാരാധനയും അവിടുത്തെ മന്ത്രോച്ചാരണവും കൊട്ടും വാദ്യവും ഒക്കെ കേട്ടപ്പോ ഇയാളുടെ മനസ്സ് ഭേദചിന്തയും രാഗദ്വേഷവും പോയി അല്പമൊന്ന് ഏകാഗ്രപ്പെട്ടു. അല്ലാതെ അവിടെ ഇരിക്കുന്ന ദേവൻ കുറെ സുഖം ഇങ്ങനെ ഉള്ളിലേക്ക് കടത്തിവിട്ടിട്ടാണോ നിങ്ങൾ സുഖിച്ചത്? ഈ ഏകാഗ്രത കിട്ടിയപ്പം അല്പനേരം അതിലേറ്റ സുഖം. ദീപാരാധന തീർന്നു, പുറത്തിറങ്ങി, എല്ലാ സുഖവും പോയി. ഭാര്യയും ഭർത്താവുമായിട്ടാണ് കോവിലിൽ പോയി ദീപാരാധന തൊഴുതതെങ്കിൽ തിരിച്ചിറങ്ങിയപ്പോ നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ വഴക്ക് വഴി നീളെ വഴക്കാണ്. പിന്നെ നിങ്ങൾക്ക് ഈശ്വരൻ കൊടുത്ത സുഖം തീർന്നു, എല്ലാം തീർന്നു. ഒരു സിദ്ധന്റെ അവിടെ പോയി എത്ര പേരെനിക്കറിയാം. എന്താ സിദ്ധനെ ഭയിച്ചു, ചില ബുദ്ധിമുട്ടുകൾ വന്നു, സിദ്ധൻ സഹായിക്കുന്നില്ലെന്ന് തോന്നി. വളരെ പ്രശസ്തനായ ഒരാൾ റോഡിൽ കിടന്ന് വിളിച്ചതായിട്ട് എനിക്കറിയാം. ആ പടമൊക്കെ എടുത്ത് ദൂരെ എറി, ദൂരെ എറി. ഇതിന് ഈശ്വരന്റെ പടം, സുബ്രഹ്മണ്യന്റെ പടം അത് വെച്ച് പൂജിക്കുന്നു. പല ദുഃഖങ്ങളും വന്നു, എടുത്തെറി ആ പടം പൂജാമുറിയിൽ. ഇനി എന്തിനത് വെച്ചിരിക്കുന്നു? ഇതാണ് രഹസ്യം. കോവിലിൽ ദീപാരാധന തൊഴുമ്പോ മനസ്സല്പം ഏകാഗ്രപ്പെടുന്നു, സൂഹിക്കുന്നു, തിരിച്ചിറങ്ങുമ്പോ അതൊക്കെ പോയി.
അവിടെ ഇരിക്കുന്ന ഈശ്വരനാണ് സുഖം തന്നത് എന്ന് കരുതിയാൽ മൂഢത. സുഖം നാം തന്നെയാണ്. ഞാൻ എന്ന ബോധം ശുദ്ധ സുഖസ്വരൂപമാണ്. ദയവ് ചെയ്ത് രാഗദ്വേഷങ്ങളും ഒക്കെ ഒന്ന് മാറ്റൂ. അവനവനോട് സ്നേഹമുണ്ടെങ്കിൽ എന്തിനീ രാഗദ്വേഷങ്ങൾ? പലരും ദുഃഖിക്കുന്നത് തനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, മറ്റുള്ളവർക്ക് ചില സുഖങ്ങൾ ഉണ്ടാവുന്നു, അതാണ് ദുഃഖകാരണം. അയൽവക്കക്കാരൻ ഒരു മാരുതി കാർ വാങ്ങിച്ചു, അല്ലെങ്കിൽ ഒരു രണ്ട് നില കെട്ടിടം വെച്ചു. അന്നു മുതൽ ഇപ്പുറത്തെ അയൽവക്കക്കാരൻ ഉറക്കമേ ഇല്ല. എന്താ കാര്യം? അവൻ മാരുതി കാർ വാങ്ങിച്ചല്ലോ. ഭാര്യയും ഭർത്താവും കൂടെ രാത്രി കിടക്കുമ്പോൾ സംഭാഷണമാണ്, നമുക്കിപ്പോ എന്ത് ചെയ്യാം, ഇങ്ങനെ നമ്മൾ എത്ര കാലം ജീവിക്കും, അവൻ വാങ്ങിച്ചിരിക്കുന്നു കാറ്, വീട് വച്ചിരിക്കുന്നു. ഇതല്ലേ വാസ്തവത്തിൽ ദുഃഖത്തിന്റെ കാരണം. ഇതിനൊക്കെ ഈശ്വരൻ അഭയിച്ചിട്ടോ മറ്റെന്തെങ്കിലും കൃത്രിമമായ ഏർപ്പാടുകൾ ചെയ്തിട്ടോ ജ്യോത്സ്യനെ കണ്ടിട്ടോ വല്ല വിശേഷമുണ്ടോ? എങ്കിലും ജ്യോത്സ്യന്റെ ആ സുദർശന ഹോമമൊക്കെ നടത്തിയാൽ ഒരു സുഖം കിട്ടുന്നുണ്ടല്ലോ സാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പണമൊക്കെ ചെലവാക്കി സുദർശന ഹോമം നടത്തിയപ്പോ ആ സുഖം കിട്ടും എന്നൊരു ഒരു തോന്നൽ ഏതാനും ദിവസത്തേക്ക് തീർന്നു. സ്ഥിരമായ സുഖം ആരെങ്കിലും ഇത്തരം കർമ്മപരിപാടികൾ കൊണ്ടോ മറ്റ് വിഷയസാമഗ്രികൾ കൊണ്ടോ അനുഭവിക്കുന്നത് എവിടെയെങ്കിലും കാണാൻ കഴിയുമോ? ഏത് ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെങ്കിലും കാണാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. കൊട്ടാരത്തിൽ തന്നെ ജീവിച്ചോളൂ, വിഷയങ്ങളൊക്കെ ഇരിക്കട്ടെ, ആവശ്യമുള്ളതൊക്കെ അനുഭവിച്ചോളൂ, ഏത് കോവിലിൽ വേണോ പൊക്കോളൂ, ഏത് സിദ്ധന്റെ അടുത്തോ പോയി മന്ത്രോപദേശം വാങ്ങിച്ചോളൂ, ഒരു വിശേഷവുമില്ല. ഈ സത്യം കൂടെ ഉണ്ടെങ്കിൽ വിരോധമില്ല. എവിടെ പൊക്കോളൂ, ആ സർവം ഈശ്വരമായ. ഇതങ്ങോട്ട് ഉറപ്പ് വന്നാൽ പിന്നെ ഇവിടെ എന്ത് ഭേദചിന്ത? ഞാൻ ചോദിക്കട്ടെ, സർവം ഈശ്വരമായ, ഇനി എന്താ ഭേദചിന്ത? ഇപ്പൊ ഈ ജാതി ചിന്ത കൊണ്ട് പെടയുന്നവർ എത്ര പേരാണ്? ഇതിന് ഭഗവാൻ വിചാരിച്ചാൽ എന്ത് ചെയ്യും? ഗുരുദേവൻ വിചാരിച്ചാൽ എന്ത് ചെയ്യും? ഗുരുദേവൻ പലർത്തും എഴുതി വെച്ചു നോക്കി, മുദ്രാവാക്യം വിളിച്ചു നോക്കി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, എല്ലായിടത്തും അത് മുഴങ്ങിക്കേൾക്കുന്നു. പക്ഷേ ജാതി ചിന്ത, മതഭേദ ചിന്ത, ദൈവചിന്ത ഒക്കെ പണ്ടത്തതിനേക്കാൾ നൂറ് മടങ്ങ് കൂടുതൽ. ആരെവിടെ സുഖിക്കാൻ പോകുന്നു? ഒരിക്കലും സുഖം സാധ്യമല്ല. നേരെ മറിച്ച് ഒരു ജാതി ഒരു മതം ഒരു ദൈവം അതങ്ങോട്ട് നടപ്പാക്കൂ, അവനവന്റെ ഉള്ളിൽ ഞാൻ നടപ്പാക്കി നോക്കുന്നു, നല്ല സുഖം, ഒരു സംശയവുമില്ലേ. ഇനി ലോകത്തൊരു ശക്തിക്കും ഈ സുഖത്തെ നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല.
ജാതിഭേദ ചിന്ത, മതഭേദ ചിന്ത എല്ലാം ഈശ്വരമയമാണ് എന്നുറപ്പ് വരുന്ന ഒരു ബുദ്ധിക്ക് എന്ത് ജാതി, എന്ത് മതം, ഈശ്വരൻ മാത്രം. രാഗദ്വേഷങ്ങളുണ്ട്, ഇതല്ലാതെ വേറെ എന്താ പണി? ഭേദചിന്തയും രാഗദ്വേഷവും പോണം. ഇതാണ് ആനന്ദസ്വരൂപമായ ആത്മാവിനെ മറച്ചിരിക്കുന്ന ഘടകങ്ങൾ. ഈ അദ്വൈത സത്യം, ശാസ്ത്ര സത്യം ഉറപ്പിക്കുകയല്ലാതെ ഇതിന് വേറെ എന്താ മാർഗം? കുറെ മന്ത്രം ജപിച്ചാൽ ഇത് പോവുമെങ്കിൽ വിരോധമില്ല. ദിവസം പത്ത് പ്രാവശ്യം വിഷ്ണു സഹസ്രനാമം ജപിച്ചു സാർ, എനിക്കിപ്പോ എല്ലാം ഈശ്വരമയമെന്ന് ഉറപ്പ്, ജാതിഭേദമില്ല, വളരെ സന്തോഷം. അങ്ങനെ പോകുന്നെങ്കിൽ പത്തല്ല ഇരുപത് പ്രാവശ്യം ജപിക്കും. പക്ഷെ പോകുന്നുണ്ടോ നോക്കണം. ആ ജപിച്ചു കഴിഞ്ഞിട്ട് നോക്കണം, എന്റെ ഉള്ളിൽ നിന്ന് ഭേദചിന്ത കുറഞ്ഞോ, രാഗദ്വേഷങ്ങൾ കുറഞ്ഞോ. ഇത് പരിശോധിക്കാതെ എന്നെ ആരോ എന്ന് പറഞ്ഞു, ഏതോ ഒരു പ്രസ്ഥാനം, ഇപ്പം നാലഞ്ച് കൊല്ലമായിട്ട് ആ പ്രസ്ഥാനത്തിലാണ് സാർ ഞാൻ. പ്രസ്ഥാനം എന്താ? മൂന്നര മണിക്ക് എണീറ്റ് മൂന്ന് മണിക്കൂർ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പോ ആറ് കൊല്ലമായിട്ടത് നടത്തുകയാണ് സാർ. എന്നിട്ടിപ്പോ എന്താ? എന്നിട്ട് വലിയ ഗുണമൊന്നുമില്ല. അത് പിന്നെ എങ്ങനെ? പ്രസ്ഥാനത്തെക്കുറിച്ച് തന്നെ ഭേദചിന്ത. എന്റെ പ്രസ്ഥാനം, അപ്പുറത്തെ പ്രസ്ഥാനം മഹാമോശം, അതിനെ എങ്ങനെയും തകർക്കണം, എന്റെ പ്രസ്ഥാനത്തെ മെച്ചപ്പെടുത്തണം. ഈ ഭേദചിന്ത വളരുകയാണ്. പ്രസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഭേദചിന്ത വളരുന്നില്ലെങ്കിൽ ഏത് പ്രസ്ഥാനത്തിലേക്ക് ഒരു വിരോധമില്ല. പക്ഷെ ഭേദചിന്ത വളരുകയാണെങ്കിൽ പ്രസ്ഥാനം തന്നെ കൃഷ്ണനും രാമനും കൂടെ പരമ ദുഃഖിപ്പിക്കുന്നു മനുഷ്യനെ. രാമൻ മഹാമോശം, നമുക്ക് ഒരുമിച്ച് കൂടി വഴക്കിടാം. ആരാ ആരാ കേമൻ, കൃഷ്ണനോ രാമനോ? കൃഷ്ണന്റെ പ്രസ്ഥാനങ്ങൾക്ക് രാമന്റെ പ്രസ്ഥാനങ്ങളോടൊക്കെ വലിയ വിരോധം, അവരെ കണ്ടാൽ വഴക്കിന് പോവുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് സുഖം കിട്ടാൻ പോകുന്നത്? ഇത് നല്ല ഗംഭീരമായി ചിന്തിച്ച് ഏകത്വബോധം വളർത്തുക. ഒന്നേ ഉള്ളൂ, ഉറപ്പുണ്ടോ? ഇനി എന്ത് ഭേദചിന്ത, ഇനി എന്ത് രാഗദ്വേഷം? ഈ ഉറപ്പല്ലാതെ മറ്റെന്താണ് നമ്മുടെ മനസ്സിന് ഏകാഗ്രത തരാൻ പോകുന്നത്? മനസ്സിന് ഏകാഗ്രത കിട്ടിയില്ലെങ്കിൽ ആരെവിടെ സൂക്ഷിക്കാൻ പോകുന്നു? അതുകൊണ്ട് ഗുരുദേവൻ ഇരുപത്തി ഒന്നാം പദ്യത്തിൽ പറയുന്നത്, പ്രിയം ഒരു ജാതി, ഒരൊറ്റ പ്രിയമേ ഇവിടെ ഉള്ളൂ. പ്രിയം ഒരു ജാതി, ഇതെൻ പ്രിയം ത്വദീയ പ്രിയം അപരപ്രിയം എന്നിവണ്ണം പ്രിയവിഷയം പ്രതി തോന്നിടും ഭ്രമം സ്വകീയപ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം.
അല്ല, ഗംഭീരമായ ഒരു ശ്ലോകമാണ്, ചിന്തിച്ച് മനസ്സിലാക്കുക. ആദ്യത്തെ ആ പ്രഖ്യാപനം തന്നെ ചിന്തിക്കുക. പ്രിയം ഒരു ജാതി, ഒരൊറ്റ പ്രിയമേ ഇവിടെ സകലർക്കുമുള്ളൂ. ഉറുമ്പ് മുതൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് വരെ ഒരൊറ്റ വസ്തു മാത്രമാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. എന്ത്? ആത്മാവ്, സുഖസ്വരൂപമായ ആത്മാവ്. ഒന്നുകൂടെ അത് വ്യക്തമായി പറഞ്ഞാൽ സകലരും ആവശ്യപ്പെടുന്നത് സുഖമാണ്. സുഖമാണ് പ്രിയ വസ്തു. ഒരൊറ്റ പ്രിയം ആർക്കും എവിടെയും ഏത് ഭീകരനും ഏത് ചാവേർ പടയാളികൾക്കും ലക്ഷ്യം സുഖമാണ്. താൻ ചിലരെയൊക്കെ കൊന്നാൽ തനിക്ക് സുഖം, അല്ലെങ്കിൽ പിന്നെ ആര് കൊല്ലാൻ പുറപ്പെടും? സുഖമാണ് ലക്ഷ്യം എന്തിനും. സുഖം എവിടെ ഇരിക്കുന്നു? ആത്മാവിന് മാത്രം, മറ്റൊരിടത്തുമില്ല. ബോധത്തിലല്ലാതെ ജഡത്തിൽ സുഖമിരിക്കുന്നോ? ഈ കസേരയിൽ സുഖമുണ്ടോ? നല്ല കസേര വാങ്ങിച്ചാൽ എനിക്ക് സുഖമാണ് സാർ, അത് കസേര തരുന്ന സുഖമാണോ? നല്ല കസേര വേണമെന്നുള്ള ആഗ്രഹം ശമിച്ചു. ആഗ്രഹം ശമിച്ചാൽ ഉള്ളിൽ ആനന്ദരൂപമായ ആത്മാവ് തെളിയും. സുഖം ഒരു ജാതി, ഒരു ജാതി എന്ന് വെച്ചാൽ ഒരേ വിധം, ഒരു പ്രകാരം, ഒരു രീതിയിൽ ഉള്ള പ്രിയമേ ഇവിടെ ഉള്ളൂ. ഏത് ജീവിക്കും. എന്താ ആത്മപ്രിയതമത്വം? യാജ്ഞവൽക്യൻ മൈത്രേയിയോട് ഉപദേശിക്കുന്ന ആത്മപ്രിയത്വം. സകലരും ഏറ്റവും പ്രിയപ്പെടുന്നത് ആത്മാവിനെയാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെയാണ്. കുറെ കൂടെ വ്യക്തമായി പറഞ്ഞാൽ ഞാൻ എന്നെയാണ് പ്രിയപ്പെടുന്നത്. അങ്ങനെയല്ലേ? എല്ലാവരും പ്രിയപ്പെടുന്നത് എന്നെ, ഞാൻ എന്നെ പ്രിയപ്പെടുന്നു, ആത്മാവിനെ പ്രിയപ്പെടുന്നു. എനിക്ക് ഞാനാണ് ഏറ്റവും പ്രിയ വസ്തു, ആത്മാവാണ് ഏറ്റവും പ്രിയ വസ്തു. അതുകൊണ്ട് പ്രിയം ഒരു ജാതി, ഒരൊറ്റ പ്രിയ വസ്തുവേ ഉള്ളൂ സകലർക്കും ആത്മാവ്. ഇതെൻ പ്രിയം, ഇത് എന്റെ പ്രിയം, തുതീയ പ്രിയം അത് നിന്റെ പ്രിയം, എൻ പ്രിയം തുതീയ പ്രിയം അപരപ്രിയം, ഇത് അന്യന്റെ പ്രിയം എന്നനേകമായി എന്നിങ്ങനെ പല വിധത്തിൽ പ്രിയ വിഷയം പ്രതി തോന്നിടും ഭ്രമം, അങ്ങേറ്റത്തെ ഭ്രമമാണ് ഇത്. ആ പാട്ട് എനിക്കേറ്റവും പ്രിയപ്പെട്ടതാണ്. ആ പാട്ട് അവന് തീരെ ഇഷ്ടമല്ല. ആ ഈ പാട്ട് ഇദ്ദേഹത്തിന് വളരെ ഇഷ്ടം. ആ ഈ കെട്ടിടം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെങ്കിലും അവർക്ക് തീരെ പ്രിയപ്പെടുന്നില്ല. മുഴുവൻ ഭ്രമം.
അവര് പ്രിയപ്പെടുന്നതും ഇവര് പ്രിയപ്പെടാതിരിക്കുന്നതും ഒക്കെ ആത്മസുഖം അനുഭവിക്കാനുള്ള വെമ്പലിൽ ഉണ്ടാകുന്ന ഭ്രമമാണ്. പ്രിയം ഒരു ജാതി, ഇതെൻ പ്രിയം, ത്വദീയ പ്രിയം നിങ്ങളുടെ പ്രിയം, എൻ പ്രിയം ത്വദീയ പ്രിയം, പ്രിയം നിന്റെ പ്രിയം, അപരപ്രിയം ഇത് മറ്റൊരാളിന്റെ പ്രിയം എന്നനേകമായി പ്രിയവസ്തു അനേകം പലതരത്തിലുള്ള പ്രിയവസ്തു ഉണ്ടെന്ന് തോന്നുന്നത് വെറും ഭ്രമം. അനേകമായി പ്രിയ വിഷയം പ്രതി തോന്നിടും ഭ്രമം. വല്ല സംശയമുണ്ടോ ഇവിടെ? സ്വകീയ പ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. തന്റെ പ്രിയം തന്നെയാണ് അന്യന്റെയും പ്രിയം. താനും അന്യനും എല്ലാ ജീവികളും ആഗ്രഹിക്കുന്നത് തന്നിലുള്ള സുഖസ്വരൂപമായ ആത്മാവിനെ അനുഭവിക്കാനാണ്. ആനന്ദം ആത്മാവിൽ, ബോധരൂപമായ ആത്മാവിൽ മാത്രം. ബോധത്തിലല്ലാതെ എവിടെയാണ് ആനന്ദമിരിക്കുക? ജഡത്തിൽ ആനന്ദത്തിനിരിക്കാൻ പറ്റുമോ? അല്പം ചിന്തിക്കുന്നവർക്ക് ഇതൊക്കെ പിടികിട്ടില്ലേ? ചിന്തിക്കാൻ തീരെ കൂട്ടാക്കാത്തവർ ഇരുട്ടിൽ കിടന്ന് പെടയും, അത്രയേ ഉള്ളൂ.